Bigboss Malayalam season 7-ന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ആര്യനും Lakshmi യും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ്, ഈ ഒരു ഫൈറ്റിൽ Lakshmi യുടെ ഒരു അഹങ്കാര സ്വഭാവമാണ് സത്യത്തിൽ പുറത്ത് വന്നിരിക്കുന്നത്. അതായത് സംഭവം മറ്റൊന്നുമല്ല, Shanavas കിച്ചണിലേക്ക് കയറി വരുന്ന സമയത്ത് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് തുറന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ Lakshmi യായിരുന്നു. അങ്ങനെ Lakshmi യോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നു. Lakshmi നേരെ ചെന്ന് ആര്യനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അങ്ങനെ Aryan തനിക്ക് പറ്റിയ ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മറന്നു പോയതാണ്, അറിയാതെ എൻ്റെ ഭാഗത്തു നിന്നും പറ്റിയിരിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് എന്നുള്ളത് പറയുന്നുണ്ട്. 2-3 മിനിറ്റ് മുൻപാണ് ഞാൻ കുഴച്ച് വെച്ചത്, കുളിക്കാൻ പോകുന്നതിന് മുൻപാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം Shanavas പറയുന്നുണ്ട് 2-3 മിനിറ്റ് മുൻപല്ല, ആ ഒരു കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ Aryan ഇതിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് എന്ന കാര്യം പറയുന്നു. അങ്ങനെ ആ ഒരു വഴക്ക് ഏകദേശം നല്ലൊരു സമയം Bigboss വീട്ടിൽ നടന്നിരുന്നു. 10-25 മിനിറ്റോളം ഈ ഒരു വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞുകൊണ്ട് നീളുന്നുണ്ടായിരുന്നു. അങ്ങനെ Shanavas ഇതിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നുണ്ട്. Shanavas നല്ല രീതിയിൽ തന്നെ Lakshmi യെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം Aryan ചെറിയൊരു രീതിയിൽ Lakshmi യോട് ചൂടാവുന്നുണ്ട്. എന്നാൽ ആദ്യം Aryan വളരെയധികം സൗമ്യതയോടുകൂടി സൈലൻ്റായിട്ട് തനിക്ക് തെറ്റ് പറ്റി അത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ Aryan ചെയ്തിരിക്കുന്നത് തെറ്റല്ല എന്നിവിടെ ആരും പറയുന്നില്ല. Aryan ചെയ്തിരിക്കുന്നത് 101% തെറ്റ് തന്നെയാണ്. എങ്കിൽ കൂടി ആര്യൻ്റെ ഈ ഒരു ക്ഷമാപണം അല്ലെങ്കിൽ Aryan തനിക്ക് പറ്റിയ ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ Lakshmi ക്ക് അതിനൊന്ന് ക്ഷമിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ Lakshmi എന്തോ ഒരു സംഭവം എന്നുള്ള മട്ടിൽ വല്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു. ഒരു അടിമയോടെന്ന മട്ടിലാണെന്ന് Lakshmi സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അക്ബറിനോടായിക്കോട്ടെ, അനീഷിനോടായിക്കോട്ടെ, ആര്യനോടായിക്കോട്ടെ വല്ലാത്തൊരു രീതിയിലാണ് ഇന്ന് Lakshmi ബിഹേവ് ചെയ്തത്. Lakshmi യുടെ ഈ ഒരൊറ്റ പെരുമാറ്റം കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകർ എല്ലാവരും ആര്യനെ സപ്പോർട്ട് ചെയ്യും. ആ ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ ഒരു വിഷയത്തിൽ ആര്യൻ്റെ ഭാഗത്താണ് തെറ്റ്. അതിലൊന്നും ഒരു ദയാദാക്ഷിണ്യമോ അല്ലെങ്കിൽ അതിലൊന്നും നമുക്ക് ഒരു ഒബ്ജക്ഷനുമില്ല. എങ്കിൽ കൂടി Lakshmi യുടെ ഈ ഒരു പെരുമാറ്റ രീതി കൊണ്ട് അല്ലെങ്കിൽ Lakshmi യുടെ ഈ ഒരു സംസാര രീതി കൊണ്ട് ആ തെറ്റ് മുഴുവൻ Lakshmi യുടെ മേലേക്ക് ആവാനാണ് ഏറ്റവും വലിയൊരു സാധ്യത. സോ Lakshmi യുടെ ഇന്നത്തെ ആ ഒരു ബിഹേവിയർ എനിക്കത് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നി. Lakshmi എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആജ്ഞാപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു അടിമയെ പോലെ അല്ലെങ്കിൽ ഒരു സെർവൻറ്റിനോടെന്നുള്ള മട്ടിലാണ് Lakshmi ഇന്ന് സംസാരിച്ചത്. അതൊരു ഗെയിം ഷോയാണ്. അവിടെ വലിയവരെ ചെറിയവരെ എന്നൊന്നുമില്ല. ക്യാപ്റ്റനാണ് എന്നുള്ളതൊക്കെ ശരിയാണ്. എങ്കിലും നമ്മുടെയൊക്കെ സംസാര രീതിയിൽ ഒരു സംയമനം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് Lakshmi ക്ക് തന്നെ പണിയാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.